പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ബീഫ് തേങ്ങ അരച്ച കറിൻ്റെ അതുപോലെ ബീഫ് വരട്ടിയതിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനായിട്ട് എടുത്തിട്ടുള്ളത് 1 കിലോ ബീഫ്, 3 തക്കാളി, 2 സവാള, 2 കിഴങ്ങ്, 2 പച്ചമുളക്, പിന്നെ അതുപോലെ തേങ്ങ ഒരു 8 ടേബിൾ സ്പൂണോളം, പിന്നെ ചെറിയുള്ളി, വെളുത്തുള്ളി, ഇതൊക്കെയാണ് നമുക്ക് ഇതിലേക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ അതാ ഒരു കുക്കർ എടുത്തിട്ട് നമ്മൾ 1 കിലോ ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 3 ടീസ്പൂണാണ് നമ്മളിതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് സ്കിപ്പായി പോയതാണ്. അപ്പോൾ എല്ലാവരും കൂടെ മറക്കാതെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ 1 ടീസ്പൂൺ ഉപ്പും ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം നമ്മളതിൻ്റെ കൂടെ നിൽക്കുന്ന രീതിയിൽ ഒഴിച്ചു കൊടുത്തിട്ട് പ്രഷർ കുക്കർ അടച്ച് വെച്ച് ഇത് ഒരു 5 വിസിലിന് നന്നായിട്ട് വേവിച്ചെടുക്കുകയാണ്. അതിനുശേഷം അതുപോലെ ഒരു ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നമ്മൾ ചിരകി വെച്ച 8 ടേബിൾ സ്പൂണോളം തേങ്ങ ഇട്ട് കൊടുത്തു. പിന്നെ ചെറിയുള്ളി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു കറിവേപ്പിലേൻ്റെ തണ്ടും ഇട്ട് കൊടുത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ തേങ്ങ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണത് വരെ ഇതുപോലെ നമുക്ക് കൊടുക്കണം.
ഇളക്കി
കാര്യം കരിഞ്ഞു പോവാനോ അടിയിൽ പിടിക്കാനോ ഒന്നും പാടില്ല. അപ്പോൾ നമ്മുടെ കറിൻ്റെ ടേസ്റ്റ് മാറും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ റെസിപ്പി തന്നെയാണ് ഇത് കേട്ടോ. പണ്ട് കാലത്ത് നമ്മുടെ ഉമ്മമാരൊക്കെ ഉണ്ടാക്കിയിരുന്ന ഒരു നാടൻ ബീഫ് കറിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കറി ഇഷ്ടമാവും. അപ്പോൾ അതാ നമ്മുടെ തേങ്ങ ഇതുപോലെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഉള്ളിയും അതുപോലെ കറിവേപ്പിലൊക്കെ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചൂടോടെ തന്നെ ഈ തേങ്ങ ഈ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അതിൻ്റെ കൂടെ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഒരു 5 വിസിലിന് നമ്മുടെ ബീഫ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച 2 കിഴങ്ങ്, 2 സവാള, 2 തക്കാളി, അതുപോലെ നമ്മൾ വീട്ടിലുണ്ടായ മല്ലിയില, പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ 2 വിസിലിന് ഒന്നുകൂടെ അത് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെയും പ്രഷർ കുക്കർ അടച്ച് വെച്ചിട്ട് 2 വിസിലിന് നമ്മളിതാ വേവിച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ
1 കിലോ ബീഫ് കൊണ്ട് നമ്മൾ 1/2 കിലോ വരട്ടിയതും 1/2 കിലോ കൊണ്ട് കറിയാണ് വെക്കുന്നത്. അപ്പോൾ കറിക്കായിട്ട് നമ്മളിതൊരു ചട്ടി ഗ്യാസിൽ വെച്ചിട്ടൊരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് 1/2 ടീസ്പൂണോളം ഉലുവ ഇട്ട് കൊടുത്തൊന്ന് പൊട്ടിയതിന് ശേഷം നമ്മളൊരു 5 ചെറിയുള്ളി കട്ട് ചെയ്ത് വെച്ചത് ഇതുപോലെ ഇട്ടിട്ട് അതൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പോഴേക്കും നമ്മളൊരു തണ്ട് കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ബീഫ് മുഴുവനായിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് തിളപ്പിച്ചിട്ട് പിന്നെ നമ്മൾ വറുത്തരച്ച് വെച്ച തേങ്ങാക്കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ് ഈ തേങ്ങയൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ കേട്ടോ. നമ്മൾ വറുത്തരക്കുമ്പോൾ തന്നെ അതിൻ്റെ ടേസ്റ്റും അതുപോലെ തന്നെ സ്മെല്ലും എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ എന്തായാലും ഈ നാടൻ റെസിപ്പി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തേങ്ങ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ആ മിക്സിൻ്റെ ജാറിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കറി കുറച്ച് നമുക്ക് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കറി നമുക്ക് പൊറാട്ടൻ്റെ കൂടെ അതുപോലെ നെയ്ച്ചോറ്, തേങ്ങാച്ചോറ് ഇതിൻ്റെയൊക്കെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്.
അപ്പോൾ നമ്മുടെ തനി നാടൻ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് തിളച്ച് വന്നാൽ തേങ്ങ അരച്ചൊഴിച്ചത് കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്യുകയാണ്. അതിനുശേഷം അത് ഒരു കറിവേപ്പിലിൻ്റെ തണ്ടും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്താൽ നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടോ. ഇനി നമ്മൾ എടുത്ത് വെച്ച 1/2 കിലോ ബീഫ് ഇതുപോലെ 4 ടേബിൾ സ്പൂണോളം തേങ്ങാക്കൊത്ത്, ഒരു വലിയ തക്കാളി, 2 സവാള, അതുപോലെ 2 പച്ചമുളകും കൂടെ കട്ട് ചെയ്തിട്ട് നമ്മളിതാ ഗ്യാസിൽ ഇതുപോലെ ഒരു പാന് വെച്ചിട്ട് അതിലേക്ക് 5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിൽ തേങ്ങാക്കൊത്തിട്ട് ഇതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമ്മളിതാ സവാള കട്ട് ചെയ്തത് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച തക്കാളി ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ ഇതുപോലെ തന്നെ വഴറ്റിയെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ച ബീഫാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ബീഫും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബീഫ് വരട്ടിയത് റെഡിയാവും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സിമ്പിൾ റെസിപ്പീസിൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ഈ റെസിപ്പീസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും മറക്കരുത്. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് നെയ്ച്ചോറിൻ്റെ കൂടെ അതുപോലെ പൊറാട്ടൻ്റെ ചപ്പാത്തിൻ്റെ ഒക്കെ കൂടെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അതാ നമ്മുടെ ബീഫ് ഇതുപോലെ ഒരു പ്ലേറ്റിൽ പറക്കണ നമ്മുടെ ബീഫ് വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ അതാ ആവി
നമ്മൾ ചോറിലേക്ക് മോര് കാച്ചിയതിൻ്റെ കൂടെയൊക്കെ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. മുമ്പും വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് കറിൻ്റെ റെസിപ്പി ഞാൻ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. ഇൻട്രസ്റ്റ് ഉള്ളവരൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.